ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സങ്കടപ്പെട്ടിട്ടൊരു കാര്യം പറയാൻ തന്നെയാണ്. വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. അപ്പം പറയണത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഇൻഡോർ ചട്ടികൾ മാത്രം നോക്കിയിട്ട് മാത്രം മോഷണം പോവുക. അതെങ്ങനെയെന്നൊന്നും നമുക്കറിയണില്ല. ആരാ കൊണ്ടുപോകണതോ എന്താണെന്നൊന്നും നമ്മൾ കാണുന്നില്ല. ഞാൻ വീട്ടിലുള്ള സമയത്താണോ ഇല്ലാത്ത സമയത്താണോ അതൊന്നും നമുക്കറിയൂല കേട്ടോ. അത്രമാത്രം ചട്ടികളാണ് ഇപ്പം നമുക്ക് മോഷണം പോയിക്കുന്നത്. കൂടുതലും ചെടി ഒഴിവാക്കിയിട്ട് ഞാൻ ചട്ടിയോടെ തന്നെ വെക്കും. ആ ചട്ടികളും പിന്നെ നല്ല ഭംഗിയുള്ള അഗ്ലോണിമ പ്ലാന്റുള്ള ചെടികളും മാത്രം നോക്കിയിട്ടാണ് മോഷണം പോകുന്നത്. അതപ്പോൾ എവിടെയുള്ള ആളാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. എപ്പോഴെങ്കിലും നമ്മളിങ്ങനെ യാത്രയിൽ നമ്മളെ ചട്ടി ആരെയും കൊണ്ടുപോയത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരും, അത് ഉറപ്പാണ്. ആരാണ് എടുത്തുകൊണ്ടുപോയെന്നുണ്ടെങ്കിൽ ഞാൻ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു കൊണ്ടുവരും. അതും കൂടെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയണം. കാരണം അങ്ങനെ ഒരാൾ മോഷണം കൊണ്ടുപോകാൻ പാടില്ലല്ലോ, ഏത് കള്ളനാണെങ്കിലും. അപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. ഇന്നലെ രാവിലെ എനിക്കൊരു മോനെ കിട്ടി, ഒരു കോളേജിൽ പഠിക്കണ. അവനും ഞാനും കൂടെ ഒരുപാട് മണ്ണ് നിറയ്ക്കുകയായിരുന്നു. കാരണം കുറച്ചയക്കണ പോക്ക് തുടങ്ങിയിട്ടോ, ചട്ടി പോക്ക് തുടങ്ങിയിട്ടൊരു 5-6 മാസത്തിലേറെ അയക്കണ്. അപ്പോൾ പോയതിൻ്റെ ബാക്കിയുള്ളത് ഞാനവിടെ എടുത്ത് വെക്കും. നല്ല നല്ല ഇൻഡോർ ചട്ടികൾ, പിന്നെ വില കുറഞ്ഞ ചട്ടികൾ, അങ്ങനത്തൊക്കെയാണ് നമുക്ക് നോക്കി പോണത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പോയതെന്ന് ബാലൻസ് വന്ന ചട്ടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. രണ്ടാമത് വീണ്ടും നമ്മൾ സിറ്റ് ഔട്ടിൽ എടുത്തേക്കണ ആ ചട്ടികളേക്കാരെ വീണ്ടും പോവുക. ആ പ്ലാന്റും ചെടിയും കൂടെയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ചിലത് പ്ലാന്റ് ഇല്ലാതെ ചെടി മാത്രമാണ് കൊണ്ടുപോവുക. അപ്പോൾ ഈ അഗ്ലോണിമ അങ്ങനത്തെ കലാത്തിയ അങ്ങനത്തെ ഒക്കെ വെച്ച നല്ല നല്ല പ്ലാന്റൊക്കെ നോക്കിയിട്ടാണ് പോകണത് കേട്ടോ. ഇത് ഞാൻ ഒന്ന് വലിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ കഴിഞ്ഞു തുടങ്ങിയില്ല. ജമന്തിൻ്റെ, സോറി ജമന്തി അല്ല, മല്ലിക. പിന്നെ ഇത് ജമന്തി കേട്ടോ. ഒന്ന് വെട്ടിക്കൊടുക്കും വേണം. അപ്പം ഒന്ന് കുറേ ചെടികൾ ഒഴിവാക്കാനുണ്ട്. ആകെ നിറഞ്ഞേക്കണം. ഒരായിരത്തി ചില്ലറ ചട്ടി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഇന്നലെ നോക്കിയപ്പോൾ ഒരു 10-50 ചട്ടിയിലേറെ കുറവുണ്ട്, 50 ചട്ടിയിലേറെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാൻ തൃശ്ശൂർ പോയിട്ട് 2 കൊല്ലം മുമ്പ് വാങ്ങിയെന്ന് ആ ചട്ടിയാണ് ഇപ്പം എണ്ണം നഷ്ടപ്പെട്ടിരിക്കണത്. ഇൻഡോർ ചട്ടി നല്ല റേറ്റും ഉണ്ട്, 150 രൂപ. പിന്നെ 100 രൂപേൻ്റെ ചട്ടി വേറെ, പിന്നെ 30 രൂപേൻ്റെത്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പോണത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഞാൻ കുറച്ചും കൂടെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് ചട്ടികളൊക്കെ. അപ്പോൾ ഒന്ന് കഴുകാൻ വേണ്ടി ഇങ്ങനെ പെറുക്കാണ്. കുറേ ഇന്നലെ മണ്ണൊരു 100-100 ചട്ടിയോളം ഞങ്ങൾ ഇന്നലെ മണ്ണ് നിറച്ചു. ഞാൻ മണ്ണ് കൂട്ടിയിട്ടേന്ന്. അപ്പം ഇതാ ഹാങ്ങിങ് വിങ്ങൊക്കെയാണ് കേട്ടോ. ഒരുപാട് ചെടിയുണ്ട് വീട്ടിൽ. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യും, താത്ത അതൊക്കെ ഒന്നൊരു വീഡിയോ എടുത്തിടിയെന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാം കൂടെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ഓടും, വീഡിയോ കാണാൻ നിൽക്കൂല. അത്രയും പ്ലാന്റ് ഉണ്ട്.
ഫുള്ള് ബാക്കിൽ എൻ്റെ അടുക്കള മുറ്റത്താണ് കൂടുതൽ ചെടികൾ. അപ്പം മോഷണം പോയതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് എങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പറയാ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. ഭയങ്കര സങ്കടമായി പോയി. കുറേ ഇന്നലെ ഞങ്ങൾ മണ്ണൊക്കെ നിറച്ചു റെഡിയാക്കി വെച്ചിരിക്കണം. കുറേ പ്ലാന്റ് നടാനുണ്ട്, കുറേ മാറ്റി കുഴിച്ചിടാനുണ്ട്. ഞാനെന്നുവെച്ചാൽ 15 ദിവസം കൂടുമ്പോൾ വളം ചെയ്യും. അപ്പോൾ ഈ വളം ചെയ്യുമ്പോൾ പ്ലാന്റൊക്കെ പെട്ടെന്ന് വളരും ചെയ്യണേ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ നിർത്തും വേണം. പിന്നെ അഗ്ലോണിമ പറഞ്ഞൊരു 100 ചില്ലാൻ വെറൈറ്റി എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കൂടുതലൊന്നുമില്ല, ഇപ്പോൾ വളരെ കുറച്ചുള്ളൂ. മോഷണം പോയി പോയിട്ട് കുറേയൊക്കെ കുറഞ്ഞു പോയി. പിന്നെ ഇങ്ങനത്തെ ചട്ടികൾ മോഷണം പോകുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് മാറ്റി സ്റ്റാൻഡിനെ അവിടെ നിന്ന് ഒഴിവാക്കണം. ഫ്രണ്ടിലാകുമ്പോൾ നമ്മളെപ്പോഴും ബാക്കിലും പണി കഴിഞ്ഞാൽ കുറച്ച് നേരം എടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഫ്രണ്ടിലിങ്ങനെ നമുക്ക് എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ മുന്നിൽ. അങ്ങനെ അവിടെ നിന്നൊക്കെയാണ് കൂടുതൽ ചെടികളൊക്കെ പോകുന്നത്. അവിടെ വെച്ചാൽ നല്ല വിലയുള്ള നല്ല വെറൈറ്റി ചെടികൾ ഈ കാര്യം മുന്നിൽ നമ്മൾ വെക്കല്ലേ. ഈ റെഡ് അഗ്ലോണിമൊക്കെയാണ് ഇങ്ങനെ ചട്ടിയടക്കം ചിലവർ കൊണ്ടുപോകും. ചിലവർ ചട്ടിയിൽ നിന്ന് പറിച്ചിട്ട് കാര്യം ചട്ടി മാത്രം മോഷണം പോകുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, ഇനി നമ്മൾ അയൽവക്കത്തുള്ളവർ കാണും വിചാരിച്ചിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. സാരമില്ല, കൊണ്ടുപോയവർ നന്നാവട്ടെ അല്ലേ, അത്രേ നമുക്ക് പറയാം. ഇങ്ങനത്തെ ചട്ടികൾ പൊയ്ക്കണ്. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാട്ടോ. പിന്നെ നമ്മളെ ഇൻഡോർ ചട്ടി ഒന്നും നല്ല ഭംഗിയുള്ള മുടഞ്ഞൊരു ഐറ്റം ചട്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു എണ്ണായിട്ട് പൊയ്ക്കണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ 30 രൂപേൻ്റെ നല്ല ചുമപ്പ് കളർ ചട്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 5 എണ്ണം പൊയ്ക്കണ്. അതിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് 4 എണ്ണം പൊയ്ക്കണ്. അങ്ങനെ കുറേ ചട്ടികൾ നഷ്ടപ്പെട്ടിക്കണ്. എങ്ങാനും യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കണ്ണിൽ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ചട്ടികൾ അറിയാമല്ലോ. ഇനിയിപ്പോൾ അവർ കൊണ്ടുവന്ന് വെച്ചാണോന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചില കൂട്ടുകാർ പൈസ കൊടുത്ത് വാങ്ങിക്കും ചെയ്യുമല്ലോ. ഈ ചട്ടി കഴുകാൻ എടുത്തപ്പോഴാണ് ഇതിൽ ആകെ 4 ചട്ടിയേ ഉള്ളൂ. ബാക്കി 6 ചട്ടി ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കണം, 6 എണ്ണം. നല്ല ഭംഗിയുള്ള ചട്ടി. അതൊക്കെ നമ്മൾ മണ്ണുത്തി പോയിട്ട് വാങ്ങിക്കണ ചട്ടികളാട്ടോ. ഇത് ഇൻഡോറായിട്ട് ഞാൻ സ്റ്റാൻഡിലിങ്ങനെ കയറ്റി വെച്ചിരുന്ന ഒരു വരിയിൽ തന്നെ 10 ചട്ടിയൊക്കെ, അതിൽ നിന്നൊക്കെയാണ് മോഷണം പോകുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടും 4 എണ്ണം പൊയ്ക്കണം. അത് 10 ചട്ടിയെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ എത്ര ചട്ടിയാണ് വാങ്ങിക്കുക എന്നുള്ളതിന് കണക്കൊക്കെ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചുമപ്പ് ചട്ടി അതാ, അതിൽ നിന്ന് 7 എണ്ണം പൊയ്ക്കണ്. അത് ഞാൻ മുന്നിൽ സ്റ്റാൻഡുമ്മലും താഴത്തുമായിട്ട് ഫുൾ അഗ്ലോണിമകളായിരുന്നു ഇൻഡോറായിട്ട് വെച്ചിരുന്നത്. അതിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് മോഷണം പോണത്.
ഒരുപാട് ചട്ടികൾ പോയി. സാരമില്ല. നിങ്ങൾക്കായിരിക്കും ഇങ്ങനത്തെ ഒരവസ്ഥ വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ. ഇതൊരു കൊലത്തക്കാളിയാണ്. അപ്പോൾ കാണിച്ചപ്പോൾ കുറച്ചൊക്കെ ഞാൻ ചെടി ഇതിൽ ഉൾപ്പെടുത്തിക്കണം. ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.